ദൈവകൃപ നിറഞ്ഞൊഴുകിയ കുടുംബം, പതിനാറ് വർഷത്തെ ജീവിതം, ഒമ്പത് മക്കൾ, പത്താമതൊരു കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുന്നൊരമ്മ, മക്കളാൽ സമ്പന്നമായ കുടുംബം. രമ്യ സന്തോഷ് ദമ്പതികൾ ദൈവവചനത്തെ നെഞ്ചോട് ചേർത്തപ്പോൾ ദൈവം നൽകിയ വലിയൊരു സമ്മാനം, ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷ്യം. സഭയുടെ ശബ്ദമായ ഷെക്കൈന ടെലിവിഷൻ ഓണനാളിൽ അവതരിപ്പിച്ച മനോഹരമായൊരു വീഡിയോ ആയിരുന്നു ഇത്. വൈറലാവുകയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ. ഇതിനെ പ്രശംസിച്ചും ആശംസകൾ അർപ്പിച്ചും അഭിനന്ദിച്ചും നിരവധി പേരാണ് രംഗത്ത് വന്നത്. എന്നാൽ എന്തിനേയും വിമർശിക്കുന്ന, കുറ്റപ്പെടുത്തുന്ന ചില ഓൺലൈൻ മഞ്ഞ മാധ്യമങ്ങളുടെ ചീഞ്ഞളിഞ്ഞ സംസ്കാരം ഇങ്ങനെയായിരുന്നു. പേരുപോലെ തന്നെ വികൃതമായ ഒരു കോളാമ്പി ആ കുടുംബത്തെയും ഷെക്കൈന ടെലിവിഷനെയും കുറ്റപ്പെടുത്തി ഇവരിട്ട പോസ്റ്റിനെതിരെ നിരവധി പേരാണ് പ്രതികരണവുമായി കടന്നു വന്നിരിക്കുന്നത്. അല്ല കോളാമ്പി, കുഞ്ഞുങ്ങളെ ഉദരത്തിൽ വഹിക്കുന്നതിനും പ്രസവിക്കുന്നതിനും ആ അമ്മയ്ക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ? ഏതായാലും നിങ്ങളുടെ ചെലവിൽ വേണ്ട അവരുടെ മുന്നോട്ടുള്ള ജീവിതം. രൂക്ഷമായ പ്രതികരണമായി ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് സാമൂഹ്യ പ്രവർത്തകനായ ശ്രീ ജോജി കോലഞ്ചേരിയാണ്. മാനന്തവാടി രൂപതയിലെ ഒമ്പത് മക്കളുള്ള ഒരു വലിയ കുടുംബത്തിന്റെ വിശേഷങ്ങൾ ഓണത്തിന് ഷെക്കൈന ടി വി പ്രക്ഷേപണം ചെയ്തതിനെ വിമർശിച്ചുകൊണ്ടും കൂടുതൽ മക്കളുള്ള കുടുംബങ്ങളെ കത്തോലിക്ക സഭയും ചാനലും പ്രോത്സാഹിപ്പിക്കുന്നതിന് എതിരെയും ആലയിൽ സജീവമായ ചിലർ പോസ്റ്റ് ഇടുകയും ചില കോളാമ്പികൾ അത് ഏറ്റുപിടിക്കുകയും ചെയ്തത് കാണുവാനിടയായി. ആദ്യമേ തന്നെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, കൂടുതൽ മക്കളെ സ്വീകരിക്കുന്ന കുടുംബങ്ങളെല്ലാം തന്നെ ആരെങ്കിലും പറഞ്ഞത് കേട്ടോ ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയോ അല്ല കുടുംബങ്ങളിൽ കൂടുതൽ മക്കളെ സ്വീകരിക്കുന്നത്. കൂടുതൽ മക്കളെ സ്വീകരിക്കാനുള്ള ദൈവകൃപ കിട്ടിയതുകൊണ്ട് മാത്രമാണ് അത് സാധ്യമാകുന്നത്. നിരീശ്വരവാദികളായി നിങ്ങൾക്കൊരു പക്ഷേ അത് മനസ്സിലാക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ല കേട്ടോ. ഏതെങ്കിലും വലിയ കുടുംബത്തെ നേരിട്ട് കാണുമ്പോഴോ വലിയ കുടുംബങ്ങളുടെ സംഗമം നടക്കുമ്പോഴോ ഒന്ന് വന്ന് പങ്കെടുത്ത് ആ കുടുംബങ്ങളിൽ ഉള്ളവരോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കണം കാര്യങ്ങൾ. അങ്ങനെ ഒരു സംഗമത്തിൽ ഒരിക്കൽ പങ്കെടുത്ത വ്യക്തി എന്ന നിലയിൽ നേരിട്ട് കണ്ടതും കേട്ടതുമായ കാര്യങ്ങളുടെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. അതുമാത്രമല്ല, ജീവസമൃദ്ധി എന്ന പദ്ധതി വഴി നൂറ്റി നാൽപ്പതോളം വലിയ കുടുംബങ്ങൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടുമുണ്ട്. സമ്പത്തുള്ളവരും ഇല്ലാത്തവരും എല്ലാം കൂടുതൽ മക്കളെ സ്വീകരിക്കുന്നുമുണ്ട്. എല്ലാറ്റിലുമുപരി ഓരോ കാലഘട്ടത്തിലും എല്ലാ മേഖലയിലും ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാവാറുണ്ട്. ക്രൈസ്തവർക്കിടയിൽ മക്കൾ കുറയുമ്പോൾ കൂടുതൽ മക്കളെ സ്വീകരിക്കുവാനുള്ള കൃപ കുടുംബങ്ങൾക്ക് നൽകി ദൈവം അനുഗ്രഹിക്കുന്നു. പഴയ കാലഘട്ടത്തിലെ പോലെ കൂടുതൽ മക്കളെ സ്വീകരിക്കുന്ന കുടുംബങ്ങൾ ഇന്ന് കൂടി വരുന്നു. കരിസ്മാറ്റിക്കായി നടക്കുന്ന കുടുംബങ്ങളിൽ മാത്രമല്ല ഇന്ന് കൂടുതൽ മക്കളുള്ളത്. വിദേശത്ത് സെറ്റിലായ മിക്ക ക്രൈസ്തവ ദമ്പതികൾക്കും ആവറേജ് മൂന്ന് മക്കളെങ്കിലും ഉണ്ട്. കൂടുതൽ മക്കളെ പ്രസവിക്കുന്ന സ്ത്രീകൾ ജോലിക്കൊന്നും പോവാൻ പറ്റാതെ വീട്ടിലിരിക്കേണ്ടി വരുമെന്ന് പറയുന്നത് കേട്ടു. എനിക്ക് പരിചയമുള്ള ആറ് മക്കളെ സിസേറിയൻ വഴി ജന്മം നൽകിയ ഡോക്ടർ ഇപ്പോഴും ആശുപത്രിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നസ്രത്തിലെ ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും ഒറ്റക്കുട്ടി മാതൃകാ ക്രിസ്ത്യാനികൾ സ്വീകരിക്കണമെന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? രക്ഷകനായ ഈശോയ്ക്ക് മാത്രം ജന്മം നൽകുക എന്ന ദൗത്യമാണ് പരിശുദ്ധ മറിയത്തിനുണ്ടായിരുന്നത് എന്ന് മറ്റുള്ളവർക്കറിയില്ലേലും ക്രിസ്ത്യാനികൾക്ക് നന്നായി അറിയാം. ഇന്ത്യയുടെ പോപ്പുലേഷനിൽ രണ്ടേ പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമുള്ള ക്രിസ്ത്യാനികൾക്ക് കുറച്ച് പിള്ളേർ കൂടുതലുണ്ടായി എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ജനസംഖ്യ നിയന്ത്രണം നടപ്പിലാക്കിയ ചൈന, ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾ അവരുടെ തെറ്റായ നയം തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൈവിക പദ്ധതി എതിർക്കുവാൻ സാത്താൻ ചില കോളാമ്പികളെ എല്ലാ കാലഘട്ടത്തിലും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ദൈവിക പദ്ധതിയോട് സഹകരിക്കുന്നവരെ ആത്മീയമായും ഭൗതികമായും ദൈവം അനുഗ്രഹിക്കും. അതാണ് ആ പ്രോഗ്രാമിലെ കുടുംബവും പങ്കുവെച്ചത്. അതിനെ കളിയാക്കിയിട്ട് ഒരു കാര്യമില്ല കോളാമ്പി. നിങ്ങൾ കളിയാക്കൽ തുടർന്നോളൂ. ദൈവകൃപ കിട്ടിയവർക്ക് ഇതൊന്നും ബാധകമേ അല്ല. ജെറമിയ ഇരുപത്തൊമ്പത് ആറ്, വിവാഹം കഴിച്ച സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ, നിങ്ങളുടെ പുത്രിപുത്രന്മാരെ വിവാഹം കഴിപ്പിക്കുവിൻ, അവർക്കും മക്കളുണ്ടാവട്ടെ. നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത്.